മേയ്ക്കണേ ദാ പീലിയൂ മായിൽ മേൽ തോന്നും മേനിയും തിതി പിടിത്ത ദണ്ടും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ. തിതി വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തിതി വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തിതിയഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തിതിയഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമൻ. തിതി പട്ടുടൻ പണി പുടവ പവിഴമൊത്തു മാലയും തിതി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തിതി അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിതി അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതിയും തത്താതി മൃതത്തേ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പല വക വീണ്ടും പണികൾ ഇന്തേ തത്ത തത്ത തകതത്തേ കറുതത്തേ തകതേതോ മഹിമയുടരിമകളെല്ലാം ചെയ്യും മനുവിവരത്ത തകതത്തികതത്താം തികതകതകതത്തികതത്താം കറുകുതത്താം കറുകുതത്താം കറുകുതത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകതത്തേ കറുകുതത്തേ തകതേതോ ഇമ്പമുടരുമകൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തകതികുതി തെയ്യം തകതീ തേ തികുതേ തിത്ത തത്ത തിത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകതത്തേ കറുകുതത്തേ തകതേതോ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകടതക തക്കിടകടതക തക്കിടകടതകതേ ആ തകതാ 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 തേ തിക്കിടകടതക തിക്കിടകടതക തിക്കിടകടതകതേ ആ തികിതാ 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 തേ തക്കിടകടതകതേ ആ തകതാ തേ തിക്കിടകടതകതേ ആ തികിതാ തേ തക്കിടകടതേ തിക്കിടകടതേ തക്കിട്ടേതാ ഇന്തിത്താങ്കുട തേ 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 ഇന്തിത്താങ്കുട തക്കിടകടതകതേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാർത്താകൃതിത്തത്താ.